നല്ല പുന്നെല്ലിന്റെ മണം മാത്രമായിരുന്നു ഇക്കാലമത്രയും ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിലെ വയലുകളിൽ നിറഞ്ഞിരുന്നത്. എന്നാൽ ആ കാലത്തിന് മാറ്റം വരികയാണ്. നെല്ല് കതിരണിഞ്ഞ പുൽപ്പറമ്പ് പാടത്ത് ഇന്ന് നിറയുന്നത് തണ്ണിമത്തന്റെ മാധുര്യം. യുവകർഷകരായ സലീം മപ്രവും സൈഫുള്ള മക്കരപ്പറമ്പുമാണ് പുൽപ്പറമ്പ് വയലിനെ തണ്ണിമത്തന്റെ പറുദീസയാക്കിയത്. പന്ത്രണ്ട് ഏക്കർ വയലിൽ ജൂബിലി കിങ്, കിരൺ, ഓറഞ്ച്, മഞ്ഞ ഇങ്ങനെ നാലിനത്തിൽപ്പെട്ട തണ്ണിമത്തനുകൾ സമൃദ്ധിയായി വിളഞ്ഞിട്ടുണ്ട്. നേരത്തെ മറ്റിടങ്ങളിലൊക്കെ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയേറെ സ്ഥലത്ത് ആദ്യമായാണ് ഇരുവരും തണ്ണിമത്തൻ കൃഷിയിറക്കി വിളവെടുക്കുന്നത്.
അവലംബിച്ചിട്ടുള്ളത് പിന്നെ ഓപ്പൺ ഫിഷിംഗ് ഫാമിംഗ് ആണ്. നമ്മളെ കൃത്യത കൃഷി രീതി നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടെക്നോളജി ഉപയോഗിക്കുന്നതിനെ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ ജലം, കൃത്യമായ വളം, അതായത് വേണ്ട സമയത്ത് കൊടുക്കുന്നതിനെ കൊണ്ട് നമുക്ക് നല്ല ഒരു ഹീൽഡാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മന്റെ കീഴിലൊക്കെ ഇവിടെ വന്നിട്ട് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യലും കർഷകർ ഈ സൈറ്റ് സന്ദർശിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കൃഷിക്കാർക്ക്, ഇവിടെയുള്ള കൃഷിക്കാർക്ക് ഇത് ഒരു നല്ലൊരു ഒരു ആ ഒരു അത്ഭുതകരമായിട്ടുള്ള ഇത്ര ഒരു കൃഷി അവരാദ്യമായിട്ടാണ് കാണുന്നത്.
മുക്കം കൃഷിഭവന്റെ മാർഗനിർദ്ദേശത്തിൽ ശാസ്ത്രീയമായ കൃഷിരീതിയാണ് ഇരുവരും അവലംബിച്ചത്. വെള്ളവും വളവും പരിചരണവുമെല്ലാം കൃത്യമായി നൽകിയതോടെ കൃഷിയിറക്കി എഴുപത്തഞ്ചു ദിവസം പൂർത്തിയായപ്പോഴേക്കും തണ്ണിമത്തനുകൾ വിളവെടുപ്പിന് പാകമായി. പുൽപ്പറമ്പ് പാടത്തെ ആദ്യ തണ്ണിമത്തൻ കൃഷി നാട്ടുകാർക്കും കൗതുകമാണ്. വിളവെടുക്കാൻ സഹായിച്ച് നാട്ടുകാരും വയലിലിറങ്ങുന്നുണ്ട്. വിളവെടുത്ത തണ്ണിമത്തനുകൾ തോട്ടത്തിൽ വെച്ച് തന്നെയാണ് വിൽപ്പന നടത്തുന്നത്. മഞ്ഞയും ഓറഞ്ചും ചുവപ്പും കടും നിറത്തിലുമുള്ള തണ്ണിമത്തനുകൾക്ക് തേനൂറുന്ന മധുരമുണ്ട്.
ഈ ഫ്രഷ്നെസ്സിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് ഇത്. ഇവിടുന്ന് ഇപ്പം ഡയറക്റ്റ് പറിക്കുകയല്ലേ, അപ്പോൾ ആ ഒരു ഡാമേജ് ആവാത്തതും അല്ലെങ്കിൽ കുറച്ച് പഴക്കം വരാത്തതിൻ്റെയും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അത്യാ പിന്നെ നല്ല മധുരമുണ്ട്.
തോട്ടത്തിലെത്തുന്നവർക്കെല്ലാം തണ്ണിമത്തനുകൾ ആവശ്യാനുസരണം വാങ്ങിക്കുന്നതിനു പുറമെ രുചിച്ചു നോക്കാനുള്ള അവസരമുണ്ടിവിടെ. E T V Bharat, Kozhikode.